കരുളായി പഞ്ചായത്തിലെ നെടുങ്കയം പോളിംഗ് ബൂത്ത് ആദിവാസികൾക്ക് വേണ്ടിയുള്ളതാണ്. ചോലനായ്ക്കർ ഉൾപ്പെടെയുള്ള ആദിവാസി വിഭാഗങ്ങളാണ് ഇവിടുത്തെ വോട്ടർമാർ. ഷമി പ്രഭാകർ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
കരുളായി പഞ്ചായത്തിലെ നെടുങ്കയം എന്ന് പറയുന്ന സ്ഥലത്താണ് ഞാനിപ്പോൾ ഉള്ളത്. ഇവിടെ ഒരു പോളിംഗ് ബൂത്തുണ്ട്. ആദിവാസി വിഭാഗങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു ബൂത്താണിത്. നമുക്ക് കാണാൻ കഴിയുന്നുണ്ട് പുഴയും വനങ്ങളുമാണ്. വളരെ മനോഹരമായ ഒരു പ്രദേശമാണ്. ഇവിടെ ഇവരൊക്കെ വോട്ട് ചെയ്തിട്ട് വരികയാണ്. നിങ്ങൾ വോട്ടൊക്കെ ചെയ്തോ അതോ വോട്ട് ചെയ്യാൻ പോവാണോ?
ചെയ്തു വന്നു.
ചെയ്തു വന്നു. എല്ലാവരും വോട്ട്. ഇവിടെ എത്ര വോട്ടുണ്ട് അറിയോ?
അറിയില്ല.
നിങ്ങൾ ചെയ്തല്ലോ അല്ലേ? അപ്പം ഇവരെല്ലാം വോട്ട് ചെയ്തിട്ട് വരികയാണ്. ഇവിടെ പിന്നെ 472 വോട്ട് ഉണ്ട് എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട LDFൻ്റെ പ്രവർത്തകർ പറയുന്നത്. എല്ലാവരും തന്നെ വോട്ട് ചെയ്യാനായിട്ട് എത്തുകയാണ്. നമുക്ക് വളരെ ആവേശകരമായ ഒരു കാഴ്ചയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതായത് കുഞ്ഞു കുട്ടികളൊക്കെ തന്നെ സ്വരാജിൻ്റെ ടീഷർട്ടും അരിവാൾ ചുറ്റിക നക്ഷത്രവും ഒക്കെ ഇങ്ങനെ ദേഹത്ത് എല്ലാം പതിപ്പിച്ച് വളരെ ആവേശപൂർവ്വം ഇവരിങ്ങനെ നിൽക്കുകയാണ് സ്വരാജിന് വോട്ട് ചോദിക്കാൻ. സ്വരാജ് മാമൻ ജയിക്കോ?
ജയിക്കും. ജയിക്കും.
ജയിക്കും.
ജയിച്ചുകൊണ്ട് നമ്മൾ പിന്മാറൂല.
ജയിച്ചുകൊണ്ട് നമ്മൾ പിന്മാറൂല. ജയിച്ച് മാത്രമേ നമ്മൾ പോവുകയുള്ളൂ. അപ്പം എല്ലാവർക്കും ഇതൊക്കെ പറഞ്ഞു കൊടുക്കുന്നത് എങ്ങനെയാ പറഞ്ഞു കൊടുക്കുക നിങ്ങള്?
മൂന്ന് ചിഹ്നം ഞങ്ങളെ
ഒന്ന് പറഞ്ഞു തന്നെ.
മൂന്നാണ് ചിഹ്നം.
മൂന്നാമത്തെ ഇത് എം സ്വരാജ്.
എം സ്വരാജ് മൂന്നാമത്തെ ചിഹ്നം. അതിന് വോട്ട് ചെയ്യണം.
വോട്ട് ചെയ്യണം.
അരിവാൾ ചുറ്റിക നക്ഷത്രം, അതിന് വോട്ട് ചെയ്യണം.
അരിവാൾ ചുറ്റിക നക്ഷത്രത്തിന് വോട്ട് ചെയ്യണമെന്നാണ് ഈ മോൻ പറഞ്ഞു കൊടുക്കുന്നത്. എന്താ അതിന്റെ പേര്?
രോഹിത്.
രോഹിത്. രോഹിത് എന്നാണ് ഈ മോന്റെ പേര്. അപ്പോൾ അവർ ഈ പിന്നെ ബാലറ്റ് ഒരു ഡമ്മിയുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് ഇങ്ങനെ എം സ്വരാജിന് വോട്ട് ചെയ്യണം എന്ന് ഈ വരുന്ന വോട്ട് ചെയ്യാൻ പോകുന്ന എല്ലാവരോടും പറയുകയാണ്. അവർ വളരെ ആക്റ്റീവാണ്. എത്രയിലാ മോൻ പഠിക്കുന്നത്?
ആറില്.
ആറില്. ഇയാൾ എത്രയിലാ പഠിക്കുന്നത്?
നാലില്.
നാലില്. ഇയാൾ എത്രയിലാ?
മൂന്നില്.
ഇങ്ങോട്ട് നോക്ക്, ക്യാമറയെ നോക്ക്.
മൂന്നില്.
ആരാ നമ്മുടെ സ്ഥാനാർത്ഥി?
എം സ്വരാജ്.
ആരാ ഇവിടെ സ്ഥാനാർത്ഥി?
മൂന്ന്.
മൂന്ന്.
എം സ്വരാജ്.
എം സ്വരാജ്. അതാണ് എല്ലാവരും ഇങ്ങനെ വലിയ ആവേശത്തിലാണ്.
വരുന്നുണ്ട്, വരുന്നുണ്ട്.
എന്താ പേര്?
സ്വാദിഷ്.
സ്വാദിഷ്. പഠിക്കണ്ടോ? എത്രയില്ല?
10.
10-ല്. അപ്പം എല്ലാവരും ഇങ്ങനെ വലിയ ഒരു ആവേശത്തിലാണ്. പരമാവധി ആൾക്കാരെ പോളിംഗ് ബൂത്തിലേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങളെല്ലാം ഇവർ നടത്തുന്നുണ്ട്. സ്വരാജ് വൻപിച്ച ഭൂരിപക്ഷത്തിൽ ജയിക്കും എന്നുള്ളതാണ് ഇവർ പറയുന്നത്. ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ചേലനായ്ക്കർ വിഭാഗത്തിൽപ്പെട്ട ആദിവാസി വിഭാഗങ്ങളാണ് ഇവിടെ താമസിക്കുന്നത്. കരുളായി പഞ്ചായത്തിലാണ് ഇത് ഉള്ളത്. നെടുങ്കയം എന്ന് പറയുന്ന പോളിംഗ് ബൂത്താണിത്. ക്യാമറമാൻ പ്രകാശിനൊപ്പം ഷമ്മി പ്രഭാകർ, kairali news.